അത്തം നക്ഷത്രം. ഈ നക്ഷത്രം കന്നിക്കൂറിലാണ് വരുന്നത്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രം അത്തം നക്ഷത്രം. വ്യാഴം ഒമ്പതാം ഭാവത്തിൽ വരുന്നു. ഒമ്പത് ഭാഗ്യസ്ഥാനമാണ് ഇല്ലേ? വ്യാഴം ഒമ്പതിൽ വരും അത്തം നക്ഷത്രക്കാർക്ക്. അതായത് കന്നിക്കൂറിലെ ആണ് അത്തം വരുന്നത്. കന്നിക്കൂറിലെ അത്തം വ്യാഴം ഒമ്പതിൽ വരുന്നു. അത്തംകാർക്ക് കന്നിക്കൂറ് ഗുണപരമാണ്. ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം വരുന്നത്. കന്നിക്കൂറിന്റെ ഒമ്പതിൽ വരും. ഭാഗ്യസ്ഥാനത്തെ വ്യാഴം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാക്കിത്തരും. അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴത്തെ കൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവും. സർവേശ്വര ഗ്രഹമാണ്, ധനകാരകനായ ഗ്രഹമാണ്, അതേപോലെ തന്നെ ദൈവികമായ ഗ്രഹമാണ്. എല്ലാം കൊണ്ടും വ്യാഴം ഒമ്പതിൽ വരുന്നത് അത്തം നക്ഷത്രക്കാർക്ക് ഗുണ ഗുണമാണ്. നറുക്കെടുപ്പിൽ വിജയിക്കും. ലോട്ടറി പോലെയുള്ള കാര്യങ്ങളിൽ സമ്മാനങ്ങൾ നേടാൻ സാധിക്കും. ഒമ്പത് ഭാഗ്യസ്ഥാനമാണ്. ഒമ്പതിൽ വരുന്ന വ്യാഴം ലോട്ടറി, കുറി ഈ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാക്കും. കാര്യവിജയങ്ങളുണ്ടാകും. പ്രവൃത്തി ഗുണങ്ങളുണ്ടാകും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. അച്ഛനിൽ നിന്നും മക്കൾക്ക് ഗുണമുണ്ടാകും. കാരണം പിതാക്കന്മാരിന് പിതൃസ്വത്തുക്കൾ കിട്ടാനിടവരും. ഒമ്പത് പിതാവിൻ്റെ സ്ഥാനം കൂടിയാണ്, അവിടെയാണ് വേടം. തൊഴിൽ നേട്ടങ്ങളുണ്ടാവും. ദാനധർമ്മങ്ങൾ ചെയ്യും. ദയാപുണ്യ തപസ്താത സുതാത്മജാ ദാനോപാസന സൗശീല ഗുരുവേ നവമാധമി എന്നാണ് ഒമ്പതാം ഭാ ഇതിന്റെ പ്രമാണം. ഒമ്പതാം ഭാവത്തിന്റെ പ്രമാണം അതാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ ചെയ്യും, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും, ദൈവികമായ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കും. ഗുരുക്കന്മാരെയും ഗുരുകാരണവന്മാരെയും ഇവർ ബഹുമാനിക്കും. ആര്? ഈ അത്തം നക്ഷത്രക്കാര്. അപ്പൊ വേഴമാറ്റം കൊണ്ട് അത്തം നക്ഷത്രക്കാർക്കുണ്ടാവുന്ന സാമാന്യ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.